എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു സൂപ്പിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു കിഴങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇതാണ് മുടവാട്ടുകാൽ കിഴങ്ങ്. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള കിഴങ്ങ് കൊണ്ടാണ് ഇന്ന് സൂപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. തോല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. ഹിൽസിൽ വളരുന്ന ഓക്ക് ഫേൺ എന്ന് പറയുന്നൊരു ചെടിയുടെ വേരാണിത്. ധാരാളം മിനറൽസ്, കാർബോഹൈഡ്രേറ്റ്സ്, വിറ്റമിൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്കിന്നിൻ്റെ ഹെൽത്തിനും മുടിയുടെ ഹെൽത്തിനെല്ലാം നല്ലതാണ്. നല്ലൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ കൂടിയാണ്. തോലിന് നല്ല ബലമുണ്ട്. തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായി മുറിച്ചെടുക്കാം. ഇനി ഇത് മിക്സിയിലേക്ക് ഇടാം. മുറിച്ചെടുക്കുമ്പോഴും കുറച്ച് ശ്രദ്ധിക്കണം, നല്ല ബലമാണ് ഈ കിഴങ്ങ്. നിറയെ രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള ശക്തി ഈ കിഴങ്ങിനുണ്ടെന്നാണ് പറയുന്നത്. ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. കുറച്ച് കറിവേപ്പില, പതിനഞ്ചോളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ആറോ ഏഴോ വെളുത്തുള്ളി അല്ലി ഇടാം. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇടാം. നന്നായി അരച്ചെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് മൂന്ന് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് ഒഴിക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ഇടാം. ആവശ്യത്തിന് ഉപ്പും ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ചെറുതീയിൽ നന്നായി തിളപ്പിച്ചെടുക്കണം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് ആക്കാം.
പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ പൊടിച്ചത് കൂടി ഇടാം. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. നന്നായി മിക്സ് ചെയ്യാം. സൂപ്പൊന്ന് അരിച്ചെടുക്കാം. നന്നായി പ്രസ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ കുറച്ച് മല്ലിയില കൂടി ഇടാം. കൂടെ തന്നെ നെയ്യിൽ വറുത്ത ചെറിയ ഉള്ളിയും. നിറയെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഈ കിഴങ്ങ് കൊണ്ടുള്ള സൂപ്പിൻ്റെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.